Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലച്ചുവിനെ കിട്ടാൻ വേണ്ടിയിട്ട് വിനായകൻ അവിടെ കിടന്ന് പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ലച്ചുവിൻ്റെ അച്ഛൻ തമ്പിയെ കാണാൻ പോകാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ ഇയാളോട് വരണ്ട, അയാൾ വന്നാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ വിനായകൻ പറയുന്നു, ആരെന്നെ എന്നാ കണ്ടാലും എങ്ങനെ കാണിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അവളെ കിട്ടണമെന്ന് പറഞ്ഞ് നിൽക്കുക. അവളുടെ മനസ്സ് മാറ്റിയെടുത്ത് ഞാൻ കൊണ്ടുവന്നോളാം അവളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ദേ വിനായകൻ ഉദ്ദേശിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ഇത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറഞ്ഞെങ്കിൽ പോലും ഇത് കേൾക്കാനോ ഇത് കൂട്ടാക്കാനോ വിനായകൻ സമ്മതിക്കുന്നില്ല. ദേ എനിക്ക് അവളെ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലിൽ നിൽക്കുക. ദേ പിന്നെ എൻ്റെ വഴി തടസ്സം നിന്നാൽ ഞാൻ ആരാണെന്നുള്ള കാര്യം നീ മനസ്സിൽ ഓർത്തോളണമെന്നൊക്കെ പറഞ്ഞ് വിനായകൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക കേട്ടോ. വാങ്ങുന്നത് കൊലച്ചോറാണെന്ന് നീ ഓർത്തോളണമെന്നൊക്കെ പറഞ്ഞ് വിനായകൻ അയാളെ പേടിപ്പെടുത്തുക. നീ എന്നെ സഹിച്ചിട്ടും നിനക്ക് ഞാൻ വീണ്ടും വീണ്ടും നീ എന്നെ ചതിച്ചിട്ടും ഞാൻ നിനക്ക് വീണ്ടും വീണ്ടും കാശ് തരുന്നത് നിന്റെ ചോരയുടെ മണം പിടിച്ച് തന്നെയാടാ. ചെല്ലടാ, ചെന്ന് മോളെ കൂട്ടിക്കൊണ്ട് വാടാന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ അയാളെ പറഞ്ഞു വിടുക കേട്ടോ. അങ്ങനെ ആ വിനായകൻ എന്ന് പറയുന്ന അയാൾ അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വക്കീലിനെയാണ്. വക്കീലിങ്ങനെ അത് ചേട്ടനെ കാണാനൊക്കെ ആയിട്ട് ചെന്നു. അപ്പം അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ കുറേ കാലമായില്ലേ അങ്ങോട്ടൊക്കെ വന്നിട്ട് ഒന്ന് വന്നൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഡേവിഡ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നതാണെന്നുള്ള കാര്യം വക്കീൽ പറയാം അദ്ദേഹത്തിനോട്. എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്ന് ചോദിക്കുമ്പോൾ ഡേവിഡിനോട് വളരെ ഗൗരവമുള്ളൊരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ സൂര്യ സാർ ഏൽപ്പിച്ച ഈ എസ്റ്റേറ്റിൻ്റെയും റിസോർട്ടിൻ്റെയും ഉടമ സൂര്യ സാറാണ് എന്നുള്ള രഹസ്യം പുറത്തറിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞപ്പോഴേക്കും ഡേവിഡ് ഇങ്ങനെ ആകെ വല്ലാതെയായിട്ട് നിൽക്കുക കേട്ടോ. സക്കീർ ഭായ് എന്തൊക്കെ പറയുന്നേ, അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ലല്ലോ എന്ന് പറഞ്ഞു അദ്ദേഹം. ഒരു കാലത്തും ഞാനായിട്ട് ഈ വിവരം പുറത്താരോടും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പം എന്നിട്ടാണോ അതേ ചൊല്ലി സൂര്യ സാറിന്റെ മക്കൾ ചേരി തിരിഞ്ഞപ്പോൾ ഏറ്റുമുട്ടുന്നതെന്ന് ചോദിച്ചു സക്കീർ സാർ. അപ്പൊ സൂര്യ സാറിന്റെ വീട്ടിൽ വൻ പ്രശ്നങ്ങളാണോ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും വക്കീൽ ഇയാളോട് പറഞ്ഞു കേട്ടോ. ആ റിസോർട്ടിൽ ഈയിടെ സാറിന്റെ കുടുംബം വന്ന് താമസിച്ചിരുന്നു. സൂര്യ സാറിന്റെ ഒരു മരുമകൾ ഈ വിവരം മനസ്സിലാക്കിയാണ് മറ്റു കുടുംബാംഗങ്ങളെയും കൂട്ടി ടൂറ് എന്നും പറഞ്ഞ് അവിടേക്ക് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ ആണോ എന്നൊക്കെ ഇയാൾ ചോദിക്കുക. അതുവരെ നമ്മൾ രഹസ്യമായി വെച്ച ആ ഒരു വിവരം അവർ തെളിവ് സഹിതം പുറത്തു വിടുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല സക്കീർ ഭായ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഇയാളും ചോദിക്കുക. എസ്റ്റേറ്റിലെയോ അല്ലെങ്കിൽ റിസോർട്ടിലെയോ ഒരാൾക്ക് പോലും ഇതിന്റെ യഥാർത്ഥ ഉടമ ആരാണെന്ന് അറിയത്തേ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ആധാരത്തിന്റെ കോപ്പി സഹിതം പുറത്തു പോയിട്ടുണ്ട് എന്ന് പറയുക സക്കീർ ഭായ്. അപ്പൊ താൻ സൂക്ഷിച്ചു വെച്ച ആ ഒരു രഹസ്യത്തിന്റെ കാര്യങ്ങളൊക്കെ ലീക്കായിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അത് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ വഴി, അല്ലെങ്കിൽ അത് നിങ്ങൾ വഴി, അങ്ങനെ സംഭവിക്കൂ, അതല്ലാതെ യാതൊരു സാധ്യതയും കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഇയാളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഡേവിഡ് ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, താൻ ഈ വിവരം അടുത്തിടെ ആരോടെങ്കിലും പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ആലോചിക്കുക. എസ്റ്റേറ്റ് നോക്കുന്നത് ഡേവിഡ് ആയതുകൊണ്ട് സ്വാഭാവികമായും നിങ്ങളോട് ആരെങ്കിലും ചോദിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. ഈ നാട്ടിലുള്ളവരോടൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഉടമ വിദേശത്താണെന്നാണല്ലോ എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇവിടെ തന്നെയുള്ള ആരോടും ആവണം എന്നില്ലല്ലോ, അടുത്ത ബന്ധുക്കളോടോ അല്ലെങ്കിൽ ഡേവിഡ് മനസ്സ് തുറന്നപ്പോ എങ്ങാനും പറഞ്ഞു പോയതും ആവാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാം. ആ ഹാ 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 ശരിയാ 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 സക്കീർ ഭായ്, അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട് എന്ന് ഇയാൾ പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കാനായിട്ട് വക്കീലും ഇങ്ങനെ നിൽക്കുകയാണ്. അത് കേരളത്തിൽ വെച്ചിട്ടൊന്നുമല്ല സക്കീർ ഭായ്, എൻ്റെ കൂടെ വാ, ഞാൻ വിശദമായി എല്ലാം പറഞ്ഞു തരാം, നമുക്ക് അങ്ങ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഈ ഒരു കാര്യം വക്കീലിനെ ബോധ്യപ്പെടുത്താനായിട്ട് അയാൾ കൊണ്ടുപോകുക. ഈ സമയത്ത് ലച്ചുവിൻ്റെ അച്ഛൻ ഇയാൾ തമ്പിയായിട്ട് നിന്ന് സംസാരിക്കുവാണ് ഈ ഒരു കാര്യങ്ങൾ, മകളെ എവിടെയാണ് കൊടുത്തത് ആ ഒരു കാര്യമൊക്കെ. അപ്പോൾ എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ മകളാണ് സത്യം, എനിക്കറിയില്ല അവൾ എവിടെയാണെന്ന് അറിയില്ല, അബിയുടെ മോൾ എവിടെ ഉണ്ടെന്ന് ചോർത്തി കൊടുത്തത് ഞാനല്ല എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ പറയാം. അപ്പൊ ഇത് കേട്ടപ്പോൾ ഇയാളും വല്ലാണ്ടായി നിൽക്കുക കേട്ടോ. ഇതിൽ കൂടുതൽ ഞാൻ തന്നോട് എങ്ങനെ പറയുമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ എങ്ങനെയാ തമ്പി സാറേ പുറത്തുനിന്നുള്ള അഭി സംഘമൊക്കെ ഇത്ര കൃത്യമായി വിനായകന്റെ ഫാം ഹൗസിൽ വന്നതെന്നൊക്കെ ചോദിച്ചു ഇയാൾ. എടോ, ആ റിസോർട്ടിലുള്ള പണിക്കാരാരെങ്കിലും ഒറ്റ കൊടുത്തതാകാൻ സാധ്യതയില്ലെന്ന് തമ്പി ഇയാളോട് ചോദിക്കുക. എടാ, നീ പറഞ്ഞതുപോലെ അവിടെ നിന്ന് ഒരാളുടെ സഹായമില്ലാതെ നീ പറഞ്ഞ സ്ഥലത്ത് രാത്രി എത്തിപ്പെടാനൊക്കെ പറ്റുവോടാന്ന് ചോദിച്ചു. അപ്പൊ സാറിന് അറിയാവോ എൻ്റെ ജീവനാ വിനായകൻ വിലയിട്ടിരിക്കുക, ഇപ്പൊ അവൻ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കാതെ എനിക്ക് രക്ഷയില്ലാതായി എന്ന് പറഞ്ഞപ്പോ, എടാ നിന്റെ മോളിപ്പോ അളകാപുരിയിലല്ലേ ഉള്ളത്, എടാ അഭി അവളുടെ രക്ഷകർത്തൃത്വം ഏറ്റെടുത്തതാ, നിനക്ക് അവളെ അവിടെ ചെന്ന് പിടിച്ചോണ്ട് വരാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആരെ കൊന്നിട്ടായാലും എനിക്ക് അവളെ കൊണ്ടുപോയേ പറ്റൂ, അല്ലെങ്കിൽ വിനായകൻ എന്നെ കൊല്ലും എന്ന് ഇയാൾ പറയുമ്പോ, എടാ ഞാനിപ്പോ എന്ത് ചെയ്യാനാ, എടാ നിന്റെ മോൾക്കിപ്പോ നിന്നെ വേണ്ട, അവൾക്ക് ജാനകിയും അഭിയൊക്കെ ഉണ്ടടാന്ന് പറയുമ്പോ, ദേ സാറിന്റെ മകള് സൂര്യ സാറിന്റെ മരുമകളാണെന്നുള്ള വിവരം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, ആ കാര്യമൊന്നും സാർ ആദ്യം കണ്ടപ്പോ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നും ഒക്കെ ചോദിക്കുമ്പോ, എടോ അതൊക്കെ അങ്ങനെ നടന്നു വന്നേ ഉള്ളൂ, പിന്നെ എനിക്ക് ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്, നിനക്ക് കാശ് വല്ലതും വേണോന്ന് ചോദിച്ചപ്പം കാശൊന്നും എനിക്ക് വേണ്ട സാറേ, ഞാനൊരു സഹായം തമ്പി സാറിന് ചെയ്തിട്ടുണ്ട്, തിരിച്ചൊരു സഹായം ഞാനും തമ്പി സാറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, എനിക്കത് കിട്ടണമെന്ന് പറഞ്ഞു. നീ ടെൻഷൻ അടിക്കണ്ടടാ, നീ എനിക്ക് വേണ്ടി ചെയ്ത സഹായം രാഘവ, അതിന് നീ കാശ് എണ്ണി വാങ്ങിച്ചില്ലേടാ. അതും ചോദിച്ചുകൊണ്ട് തമ്പി ഇയാളെ ഭീഷണിപ്പെടുത്തുക. എടാ നിന്റെ പ്രായമില്ലേടാ ഈ പറഞ്ഞ വിനായകന്, എടാ നിനക്ക് എങ്ങനെ മനസ്സ് വരുന്ന ആ കൊച്ചു പെണ്ണിനൊരു കാട്ടാളനെ പോലെ ഒരുത്തിനെ പിടിച്ചു കൊടുക്കാനെന്ന് ചോദിക്കുവാണ് ഇയാള്. എൻ്റെ പൊന്നു രാഘവ, അവൾ എന്തെങ്കിലും വീട്ടുപണിയൊക്കെ എടുത്തങ്ങ് ജീവിക്കട്ടെ, അതല്ലേ നല്ലത്. അത് പിന്നെ സാറേ ഞാൻ, എടാ നിന്നെ ഒരുത്തനും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നിനക്ക് മൂന്നാറിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ നീ നേരെ ഇങ്ങോട്ട് പോരെ, നിനക്ക് ഞാനൊരു സെക്യൂരിറ്റിയുടെ പണി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. എടാ എനിക്കിപ്പോൾ അത്രയൊക്കെ ചെയ്തു തരാൻ പറ്റത്തുള്ളൂ, പിന്നെ ദേ നീ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, എനിക്ക് ഇച്ചിരി തിരക്കുണ്ടേ, പോട്ടെടാ എന്ന് പറഞ്ഞിട്ട് തമ്പി അവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടായി ഇയാൾ ഇങ്ങനെ രാഘവൻ അവിടെ ചിന്തിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അബിയെയും ജാനകിയെയും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ലച്ചുവിനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിത്തവും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി അബിയൊക്കെ കൂടെ ചേർന്ന്. അപ്പോൾ മറ്റൊരു നാടുകളിൽ നിന്ന് പോലും കുട്ടികൾ ഇവിടെ വന്ന് കോഴ്സ് പൂർത്തീകരിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ അബി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ലച്ചുവിനോട് ഇത് ജാനകിയും പറഞ്ഞു. അങ്ങനെ ഇവരിത് സംസാരിച്ചുകൊണ്ട് നിൽക്കുക.
ഈശ്വരനെയും നിന്റെ മുത്തശ്ശിയെയും മനസ്സിൽ വിചാരിച്ച് നീ അഭിയേട്ടൻ്റെ കൂടെ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി പറഞ്ഞു വിടും. അപ്പോഴേക്ക് ലച്ചു ഏട്ടൻ്റെ ഏട്ടത്തിയുടെ ഒക്കെ അനുഗ്രഹം മേടിച്ച് കൂടെ പോകാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ദേ ഏട്ടത്തിയോട് അനുഗ്രഹമൊക്കെ മേടിച്ചു. അതുപോലെ തന്നെ ഏട്ടത്തിയുടെ മുന്നിൽ നിന്ന് ലച്ചു കരയുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് പൊന്നു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മോളി ചെല്ല്, സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞ് ലച്ചുവിനെ പറഞ്ഞു വിടും അവർ. ഈ സമയത്ത് പിന്നെ രാജപ്പനെയും വിനായകനെയും കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഒരു കരിക്കൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവർ കരിക്കൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിന്റെ മോളെ എനിക്ക് കിട്ടിയേ പറ്റൂ, അത് നിന്റെ മോളെ ഞാൻ മോഹിച്ചിട്ടൊന്നുമല്ല, എനിക്കിട്ടൊരുത്തൻ പണിഞ്ഞാ തിരിച്ചു പണിയാതെ ഒരു മനസമാധാനം കിട്ടത്തില്ലാത്തത് കൊണ്ടാണെന്ന് രാജപ്പനോട് ഇയാൾ പറയാ. അപ്പൊ ഇവർ കേരളത്തിൽ വന്നു, അതുകൊണ്ടാണ് ഇന്ന് ഞാനത് ചെയ്യും, അളകാപുരിയിൽ കയറി തന്നെ അവളെ പിടിച്ചിറക്കി കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ പറയുമ്പോൾ വിനായക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ രാജപ്പൻ പേടിച്ച് വിറച്ച് ഇയാളുടെ മുന്നിൽ നിൽക്കും. അപ്പോഴാണ് നമ്മുടെ ലച്ചുവും അഭിയും കൂടെ ഒരു കാറിൽ അങ്ങോട്ടേക്ക് പോകുന്നത്. അത് കൃത്യമായിട്ട് വിനായകന്റെ കണ്ണിൽ പെടുകയും ചെയ്തു. വിനായകൻ അത് രാജപ്പന് കാണിച്ചും കൊടുക്കുക. അപ്പൊ ഇങ്ങനെ അതെ അത് ലച്ചു അല്ലേ പോകുന്നത്, ലച്ചു അല്ലേ പോണേന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആ ഒരു കരിക്കൊക്കെ അവിടെ വെച്ചിട്ട് ഒരൊറ്റപ്പോക്ക് അങ്ങ് ഇവരുടെ പുറകെ പോകുക കേട്ടോ. ഈ സമയത്ത് ലച്ചു വീട്ടിൽ നിന്ന് പോയെന്നും ആ ഭാരം ഒഴിവായെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അപർണയോട് ചെന്ന് കാര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കുവാണ്. നളിനി ഇപ്പൊ എന്നോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത് അഭയ പെണ്ണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ലച്ചുവിന്റെ കാര്യമാണോ മുത്തശ്ശി പറയുന്നതെന്ന് ചോദിച്ചു അപർണ. അതേന്ന് സത്യം, ഇനി അവളെ ഇവിടെ നിർത്തിയാ അത് പന്തികേടാണെന്നേ അഭിക്കും ജാനകിക്കും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ കെട്ടുകെട്ടിച്ചതാണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ എവിടേക്കാ അവളെ കൊണ്ടുപോയത് അതറിയാൻ വഴിയുണ്ടോന്ന് ചോദിച്ചപ്പോൾ വല്ല ഓർഫനേജിലേക്കും ആയിരിക്കും കൊണ്ടുപോയിരിക്കുന്നത്, അല്ലാതെ പിന്നെ എവിടെ കൊണ്ട് നിർത്താനാണെന്നൊക്കെ ചോദിക്കുമോ ഈ മുത്തശ്ശിയെ. മിക്കവാറും ജാനകി വളർന്ന ആ ഒരു ഓർഫനേജ് ഉണ്ടല്ലോ അവിടെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആദ്യമേ ഇത് ചെയ്താൽ പോരായിരുന്നു, ജാനകിക്കൊരു കുടുംബമുള്ള നിലയ്ക്ക് അതായിരുന്നു വേണ്ടിയിരുന്നത്. ഇനി ഇറങ്ങാൻ പോകുന്നത് അഭിയും ജാനകിയും കൂടിയാണെന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ പൊന്നു അങ്ങോട്ടേക്ക് വന്നു. അതിന്റെ തുടക്കം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പൊന്നുവിനെ കണ്ടതും ഹാ എടി നിന്റെ ലച്ചു ചെറിയമ്മ പോയി എന്ന് പറഞ്ഞാൽ കൊച്ചിനോട് പറയാ, നിന്റെ അച്ഛൻ അവളെ എവിടെയാ കൊണ്ടുപോയത്? ലച്ചു ചെറിയമ്മയെ പിന്നെ അച്ഛൻ കോളേജിൽ ചേർക്കാനാ കൊണ്ടുപോയത് നമ്മുടെ പൊന്നു പറഞ്ഞപ്പോഴത്തേക്ക് അടി കിട്ടിയതുപോലെ ആയിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ തലയ്ക്കും കൈയും കൊടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ, ആഭരണയും മുത്തശ്ശിയും. പിന്നെ ഡോക്ടറാവാനാ ലച്ചു ചെറിയമ്മയെ അച്ഛൻ പഠിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോ ഇവരുടെ ഗ്യാസ് പോയി. ലച്ചു ചെറിയമ്മ ഡോക്ടറാകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു ഭയങ്കര ചിരി കേട്ടോ. അപ്പോഴേക്കും അപർണയ്ക്ക് പിരി ഇളകി. എന്താടി മോളെ ഈ കേൾക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുക. അഭി അവളെ മെഡിസിൻ പഠിപ്പിക്കാൻ കൊണ്ടുപോയെന്നോ, പോടി കള്ളം പറയാതെ എന്ന് പൊന്നു ഇങ്ങനെ പറഞ്ഞപ്പോ ഈ മുത്തശ്ശി പറയാം ഇവള് വെറുതെ പറയുന്നതാ, അതിന് എൻട്രൻസ് ഒക്കെ എഴുതി പാസ്സാവണ്ടേന്ന് ചോദിക്കുമ്പോൾ ഇവള് പറഞ്ഞത് എന്തായാലും സത്യം തന്നെയാ. അഭിയേട്ടൻ ലച്ചുവിനെ കൊണ്ടുപോയത് മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങിന് ചേർക്കാൻ തന്നെയാകുമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞു മുത്തശ്ശി വെല്ലുവായിൽ കാർന്നു. അങ്ങനെ തന്നെയാ അമ്മ പറഞ്ഞതെന്ന് പൊന്നുവും പറഞ്ഞു. പഠിച്ചു പരീക്ഷയ്ക്ക് എഴുതി എൻ്റെ ചെറിയമ്മ ഡോക്ടർ ആവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അതും പറഞ്ഞ് കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചു. എന്തെങ്കിലും പ്രതിബന്ധങ്ങളൊക്കെ ഉള്ളപ്പോഴല്ലേ നമ്മൾ രണ്ടും കൽപ്പിച്ചിറങ്ങേണ്ടത്, അവർക്കൊരു പ്രതിബന്ധവും ഇല്ല.
അവരൊന്ന് കൽപ്പിച്ചു, ആ വഴിക്ക് പോകുന്നു. മറ്റുള്ളവരൊക്കെ വിഡ്ഢികളായി ഇതെല്ലാം കണ്ടു നിൽക്കുകയാണെന്നും പറഞ്ഞ് അപർണ തുള്ളുമ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല മോളെന്നായി. വേറെ ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ കുട്ടിയുടെ പഠിപ്പ് ഏറ്റെടുത്താലും ഞാൻ സഹിച്ചേനെ. കുടുംബത്തിൽ നിന്നും പുകഞ്ഞ കൊള്ളിയായിട്ട് പുറത്തേക്ക് എറിഞ്ഞവളുടെ കൊച്ചുമോളാണ് അവൾ ഡോക്ടറാവുക എന്ന് വെച്ചാൽ എനിക്കിത് ക്ഷമിക്കാൻ പറ്റുമോ മോളെ? ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്ത് വില കൊടുത്തും ഞാൻ ആ പെണ്ണിന്റെ പഠിപ്പ് അത് മുടക്കിയിരിക്കും, ഇതെന്റെ ശപഥമാണെന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ അപർണ ഒരു ചിരിയും ചിരിച്ച് അവളുടെ പഠിപ്പ് മുടങ്ങണമെങ്കിലേ അഭിയും ജാനകിയും വെറും കൈയോടെ പെരുവഴിയിലേക്ക് ഇറങ്ങണമെന്ന് പറയുക. അതിനെന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശിക്ക്? നിങ്ങൾക്ക് പറയാമെന്നുള്ളതല്ലാതെ ഒന്നിനും കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു അപർണ മുത്തശ്ശിയോട്. അതും പറഞ്ഞ് തുള്ളിക്കൊണ്ട് അപർണ അവിടെ നിന്ന് പോയി. ഈ സമയത്താണെങ്കിൽ പിന്നെ നിരഞ്ജനയെ കാണിക്കുന്നത്. നിരഞ്ജന വീട്ടിൽ ചെന്നു. അപ്പൊ അച്ഛൻ മകളെ പിടിച്ചു നിർത്തിയിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അച്ഛാ, ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാനാണ് അച്ഛൻ നോക്കുന്നതെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞു നിരഞ്ജന. അജയുടെ അച്ഛനോട് അച്ഛൻ സംസാരിച്ചാൽ വെറുതെ തലകുനിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി പോണ്ടി വരുമെന്ന് പറഞ്ഞപ്പം എടി അത് ഞാനങ്ങ് സഹിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പൊ പതുക്കെ പറയാൻ പറഞ്ഞു മകള്. അപ്പൊ നീ അതൊന്നും പറയാതെ സൂര്യ വിളിക്കാൻ പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം സൂര്യ വക്കീലിന്റെ മുന്നിലേക്ക് വന്നു. അപ്പോൾ വക്കീല് സൂര്യ കണ്ടപ്പോഴേക്കും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുക. വക്കീലെന്ത് ഈ വഴിക്കൊക്കെ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെങ്കിൽ വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് അന്നേരം ഇയാളും പറഞ്ഞു. ആ അത് മനസ്സിലായി, അല്ലെങ്കിൽ പിന്നെ തിരക്കിനിടയിൽ വക്കീൽ ഇങ്ങോട്ടേക്ക് ഓടി വരില്ലല്ലോ എന്നും പറഞ്ഞു നമ്മുടെ സൂര്യ. മോൾ പോയി ചായ എടുക്കാൻ പറഞ്ഞു നിരഞ്ജനയെ പറഞ്ഞു വിടുക. വക്കീൽ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ വക്കീലിനെ അവിടെ പിടിച്ചിരുത്തി. എന്താ വക്കീലിന് സംസാരിക്കാനുള്ളതെന്ന് ചോദിച്ചു. തമ്പിക്ക് എന്തോ ഒഴിവാക്കാൻ പറ്റാത്ത തിരക്കായി പോയതുകൊണ്ടാ തമ്പി വരാത്തതെന്ന് പറഞ്ഞപ്പം ഓ രണ്ട് മരുമക്കളുടെയും അച്ഛന്മാർ ഒരുമിച്ച് വരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര ഗൗരവമുള്ള കാര്യമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം ഒന്ന് തണുക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ കാത്തിരുന്നതെന്നും സൂര്യ ഇപ്പൊ ഈ കാണിച്ച പക്ഷാഭേദം ശരിയാകുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും ഇയാള്. അല്ല, ഏത് കാര്യത്തെ പറ്റിയാ വക്കീൽ പറയുന്നതെന്ന് എനിക്ക് അത്രയ്ക്ക് അങ്ങ് മനസ്സിലായില്ലല്ലോ എന്ന് സൂര്യ വക്കീലിനോട് പറഞ്ഞു. പിന്നെ ഞാൻ ചെയ്യുന്നത് അത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതിൽ മറ്റാരുടെയും അഭിപ്രായം ഞാൻ നോക്കാറില്ല. മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ പൊതുവെ ചെയ്യാറില്ല, ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ മറ്റുള്ളവർക്കല്ല, നിങ്ങളുടെ മറ്റു മക്കൾക്കാണ് പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വക്കീൽ പറയാ. നിങ്ങളുടെ ഒരു മകന് മാത്രമായി കോടികൾ വിലമതിക്കുന്ന മൂന്നാറിലെ എസ്റ്റേറ്റും റിസോർട്ടും എഴുതിയതിനെ പറ്റിയാണ് ഞാൻ ചോദിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പം അത് എൻ്റെ സ്വത്തല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ പറയാൻ പോകുന്നത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണോ ഞാനിങ്ങ് വന്നത്? എൻ്റെ സ്വത്ത് എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും, ചോദിക്കാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം എന്നല്ലേ എന്ന് ചോദിക്കുന്നു ഈ വക്കീല്. ഞാൻ വന്നതേ എൻ്റെ മരുമകൻ എന്നോട് പറഞ്ഞതനുസരിച്ച് തന്നെയാണെന്ന് ഇയാൾ പറയാം. അവൻ്റെ കുടുംബത്തിലെ ഒരു പ്രശ്നത്തിൽ ഇടപെടണമെന്ന് അവൻ എന്നോട് പറഞ്ഞാൽ ഞാൻ ഇടപെടുന്നതിൽ തെറ്റു വല്ലതും ഉണ്ടോടോ എന്ന് ചോദിച്ചു. സൂര്യ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ഒരു പെണ്ണിനെ മറ്റൊരു വീട്ടിൽ പറഞ്ഞയച്ചാൽ തീരുന്നതല്ല ഒരച്ഛൻ്റെ ഉത്തരവാദിത്വങ്ങൾ എന്ന് ആദ്യം തന്നെ വക്കീൽ മനസ്സിലാക്കുക. ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്?
എൻ്റെ കാലശേഷം എൻ്റെ കുറച്ച് ഭൂമി എൻ്റെ മൂത്ത മകനെ ഞാൻ അവകാശമായിട്ട് കൊടുത്തു, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. പിന്നെ അതൊരു മഹാപാപമായിട്ട് ഞാൻ കാണുന്നില്ല എന്നും പറഞ്ഞു. മകന് മാത്രമായിട്ടാണോ, മരുമകൾക്കും കൂടെ ചേർത്തല്ലേ കൊടുത്തത്, അപ്പൊ രണ്ടും ഒന്നു തന്നെയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം നമ്മുടെ സൂര്യ. അപ്പോഴേക്കും നിരഞ്ജന ചായയായിട്ട് വന്നു. ഞാനിവിടെ സന്തോഷത്തോടെ ജീവിച്ചു പോവുകയാണെന്ന് പറഞ്ഞു നമ്മുടെ നിരഞ്ജന. അതിനിടയിൽ അച്ഛൻ വന്നിട്ട് എന്തിനാ എൻ്റെ സമാധാനം വെറുതെ കളയുന്നതെന്ന് നിരഞ്ജന ചോദിക്കുമ്പോൾ, എടീ നിന്റെ ഭർത്താവിനെ കിട്ടാത്ത എന്ത് സന്തോഷവും സമാധാനവും അടി നിനക്ക് ഇവിടുന്ന് കിട്ടുന്നതെന്ന് ചോദിച്ചു അച്ഛൻ മകളോട്. അച്ഛാ, ഈ വിഷയമായിട്ട് അപർണയുടെ അച്ഛൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ. അപ്പൊ തമ്പി വരാനിരുന്നതാ, അയാൾക്ക് എന്തോ അസൗകര്യം വന്നിട്ടാ അയാൾ വരാത്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛനെ ആ മനുഷ്യൻ എരികേറ്റി വിട്ടിട്ട് പിൻവലിഞ്ഞതാണെന്നുള്ളത്. അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ അച്ഛനും പിന്നോട്ട് മാറാൻ കഴിഞ്ഞില്ല എന്ന് നിരഞ്ജന പറഞ്ഞപ്പോൾ സൂര്യ ചിരിച്ചു. ദേ നീ വായടച്ച് നിന്നോളാൻ അച്ഛൻ മോളോട് പറയാം, അല്ലെങ്കിൽ ഈ വിഷയം സംസാരിക്കാൻ എനിക്ക് ആ തമ്പിയുടെ പിന്തുണയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ സൂര്യ എഴുതി വെച്ച ആ ഒരു ആധാരം റദ്ദ് ചെയ്യണമെന്ന് വക്കീൽ പറയുമ്പോൾ അതൊരു അഭിമാന ക്ഷതമായിട്ട് കണ്ടിട്ടൊന്നും കാര്യമില്ലെന്നൊക്കെ തമ്പി ഈ ഒരു തമ്പിയുടെ ഇതായിട്ട് ഇയാളിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് സൂര്യ, നിങ്ങൾക്കൊരു മകൾ കൂടി ഉണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾ ആ മകൾക്ക് കുറച്ച് സ്വത്ത് എഴുതി വെച്ചതറിഞ്ഞ് ആധാരം റദ്ദ് ചെയ്യണമെന്ന് ഞാൻ വന്ന് കണ്ണുരുട്ടിയാൽ വക്കീലിന്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് സൂര്യ വക്കീലിനോട് ചോദിച്ചു. എനിക്ക് ഞാൻ താലി കെട്ടിയ പെണ്ണിൽ ഒരു മകൾ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ നമ്മുടെ വക്കീൽ അന്നേരം സൂര്യയോട് പറയാം. അപ്പോൾ സൂര്യ അപമാനിക്കുന്നതിന് തുല്യം. അപ്പൊ സൂര്യയുടെ വായ അടപ്പിക്കാം എന്നുള്ളൊരിതിലാണ് വക്കീൽ അത് പറഞ്ഞത്. അവിടെ നിന്ന് നമ്മുടെ സൂര്യ എഴുന്നേറ്റിട്ട് നിർത്ത്, അഭി പിന്നെ എൻ്റെ ആരാണെന്ന് ചോദിച്ചു. അഗ്നിസാക്ഷിയായി ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ താലി കെട്ടിയ പെണ്ണില അവൻ ജനിച്ചതെന്ന് നമ്മുടെ സൂര്യ പറയുക. തള്ളിക്കളയാനല്ല, ഒരു ജീവിതകാലം മുഴുവനും ഒരുമിച്ച് ജീവിക്കാനാ ഞാൻ അവളെ വിവാഹം ചെയ്തതെന്ന് സൂര്യ പറയുവാണ്. പക്ഷേ ആയുസ് ദൈവത്തിന്റെ കയ്യിലായി പോയതുകൊണ്ട് അവൾക്ക് എന്നെയും മകനെയും വിട്ടുപോകേണ്ടി വന്നു എന്ന് ഇദ്ദേഹം പറയുവാണ്. പിന്നെ സൂര്യനാരായണന്റെ ആദ്യത്തെ മകൻ തന്നെയാണ് അഭി എന്ന് പറഞ്ഞപ്പോൾ വക്കീൽ ചിരിക്കുക പുച്ഛിച്ച്. അത് അംഗീകരിക്കുന്നവർ മാത്രം എനിക്ക് ബന്ധുക്കളായി മതി എന്നും സൂര്യ പറയണു. പിന്നെ അവിഹിത കഥയുമായി എൻ്റെ വീടിന്റെ പടി കടന്ന് ആരെങ്കിലും വന്നാൽ സൂര്യനാരായണൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി കൊടുത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് വക്കീലിനെയും വെല്ലുവിളിക്കുക നമ്മുടെ സൂര്യ. എൻ്റെ രണ്ടാമത്തെ മകന് വേണ്ടി നിങ്ങളുടെ മകളെ ചോദിച്ചു വരുമ്പം ഞാൻ സ്ത്രീധനം നിങ്ങളോട് ചോദിച്ചോ എന്ന് സൂര്യ ചോദിച്ചു. നിരഞ്ജന ഇതൊക്കെ കേട്ടിച്ച് പേടിച്ച് നിൽക്കുക. അജയ്ക്കുള്ള സ്വത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചോ? ഇല്ലല്ലോ. ഞാൻ എന്തെങ്കിലും കണക്ക് നിങ്ങളോട് പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്താ അർഹതയുണ്ട് നിങ്ങൾക്ക് എൻ്റെ സമ്പത്തിന്റെ കണക്കെടുത്ത് വരാൻ എന്ന് ചോദിച്ചുകൊണ്ട് ഇവർ സംസാരിക്കുമ്പോഴത്തേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ഇത് കേൾക്കുക. ഈ സമയത്ത് സൂര്യനാരായണ ഇങ്ങനെ വികാര ആവേശം കാണിച്ചത് കൊണ്ടൊന്നും നിങ്ങൾ ചെയ്തത് പക്ഷാഭേദമല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. സ്വന്തം ഭാര്യ പോലും അറിയാതെ 5 വർഷമായിട്ട് നിങ്ങളത് രഹസ്യമായി സൂക്ഷിച്ചില്ലേ എന്ന് ചോദിച്ചു. ഈ കാര്യം അറിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മുഖത്ത് നോക്കാൻ നിങ്ങളുടെ ഭാര്യ തയ്യാറായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്ത് ന്യായീകരണമാണ് സൂര്യനാരായണൻ ഇതിനകത്ത് പറയാനുള്ളത് എന്ന് വക്കീല് ചോദിക്കുമ്പോൾ ഞാൻ ചെയ്തത് ശരിയാണെന്നുള്ള നല്ല ബോധം എനിക്കുണ്ടെന്ന് നമ്മുടെ സൂര്യ പറയാൻ നേരം. പിന്നെ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും തനി നിറം വേർതിരിച്ച് അറിയാനും എനിക്ക് കഴിഞ്ഞു എന്നും സൂര്യ പറയണു. പിന്നെ ഞാനത് ചെയ്യാതിരുന്നെങ്കിലേ എൻ്റെ കാലശേഷം അഭി ആരാണെന്ന് എൻ്റെ മറ്റു മക്കൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരായുസ് മുഴുവനും ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ചവനെ ഒന്നും കിട്ടാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നേനെ എന്നും നമ്മുടെ സൂര്യ വക്കീലിനോട് പറയാ. അപ്പൊ വക്കീലിനൊന്നും പറയാനില്ല. ഒരച്ഛൻ എന്നുള്ള നിലയിൽ ഞാൻ ചെയ്തത് ഒരു അപരാധമായിട്ട് എനിക്ക് തോന്നുന്നില്ല, തോന്നിയിട്ടുമില്ല, തോന്നുകയില്ല. മറ്റാർക്കെങ്കിലും അങ്ങനെ തോന്നിയാൽ അതെനിക്കൊരു വിഷയവും അല്ല എന്ന് സൂര്യ ഇയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോകാൻ നോക്കുമ്പോൾ അച്ഛൻ ചെയ്തത് തന്നെയാ ശരി, എൻ്റെ അച്ഛനു വേണ്ടി ഞാൻ അച്ഛനോട് മാപ്പ് ചോദിക്കുകയാണെന്ന് നിരഞ്ജന പറഞ്ഞപ്പം ഏയ് അതിനൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടാതെ വക്കീൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കണക്ക് പറയാൻ വന്നതാ. അച്ഛനും അതുപോലെ അച്ഛനെ സൂര്യയും നിരഞ്ജനയും കൂടെ ചേർത്ത് ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ജാനകി നേരെ സൂര്യയുടെ അടുത്തേക്ക് വരിക. സൂര്യ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛൻ്റെ ഈ വേദന കാണാൻ എനിക്ക് കഴിയുന്നില്ല അച്ഛാന്ന് ജാനകി അന്നേരം പറഞ്ഞു. ഒരു ഭാഗത്ത് നിലപാടിൽ മാറ്റമില്ലാതെ അച്ഛൻ, മറുഭാഗത്ത് അമ്മ കരയിൽ വീണ മീൻ പോലെ അഭിയേട്ടൻ. ഇതെന്താ അച്ഛാ, ഞങ്ങൾക്കൊന്നും വേണ്ടായിരുന്നു അച്ഛാ എന്നിങ്ങനെ ജാനകി പറയുമ്പോ ഏയ് നീ അങ്ങനെ പറയരുത് മോളെ, നീ കരുത്തോടെ തന്നെ നിൽക്കണം മോളെ, അതാ വേണ്ടത്. അവൻ്റെ മനസ്സിന് നീയാണ് ധൈര്യം കൊടുക്കേണ്ടതെന്ന് ജാനകിയോട് അച്ഛൻ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ജാനകിക്കും ധൈര്യം കൊടുത്ത് അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.